ഞാനൊരജബാണ്.
സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വ്ലോഗർ അറസ്റ്റിൽ. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വഴിക്കടവ് സ്വദേശി ചോയിത്തല വീട്ടിൽ Junaid-നെയാണ് മലപ്പുറം പോലീസ് സ്റ്റേഷൻ SHO P വിഷ്ണുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്തത്. ഈ സോഷ്യൽ മീഡിയ താരങ്ങളെ വളരെയധികം വിശ്വസിക്കുന്നവരാണ് പ്രേക്ഷകർ. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വ്ളോഗേഴ്സിനെ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. കാരണം പലരും പലരെയും ചതിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പീഡിപ്പിക്കാനുള്ള അവസരം കൊടുത്തിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഇതേപോലെയുള്ള കള്ള വ്ളോഗേഴ്സിനെയൊക്കെ വളരെയധികം അകറ്റി നിർത്തുക. ഇതേപോലെയുള്ള കള്ള വ്ളോഗേഴ്സിനെയൊക്കെ വിശ്വസിച്ച അവസാനം കേസുമായി സ്വന്തം ജീവിതം തകർന്ന് തരിപ്പണമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന പല യുവതി യുവാക്കന്മാരെയും നമ്മളിപ്പോൾ കാണാറുണ്ട്. ഈ വ്യക്തിയുടെ ഒരു പ്രത്യേക തരം ഡാൻസ് ശൈലിയാണ്. ആര് കണ്ടാലും ഒന്ന് ചിരിച്ചു പോകും. എത്ര വിഷമം പിടിച്ചൊരു പാട്ടാണെങ്കിൽ പോലും ഇദ്ദേഹം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഡാൻസ് കണ്ടതിന് ശേഷം നമ്മളെല്ലാവരും ചിരിക്കാറുണ്ട്. എന്തായാലും ആ ചിരിയിൽ ഒതുക്കുന്നതാണ് നല്ലത്. ഇവരുമായിട്ട് പേഴ്സണൽ റിലേഷൻഷിപ്പൊക്കെ ഉണ്ടാക്കി സ്വന്തം ജീവിതം തകർക്കാനായിട്ട് ഒരാൺകുട്ടിയും പെൺകുട്ടിയും ശ്രമിക്കരുത്. റീൽസ് ജീവിതവുമായിട്ട് റിയൽ ജീവിതത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന് ഇന്നിപ്പോൾ നടക്കുന്ന ഓരോ സംഭവങ്ങളും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.